ഹായ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഈ വക പൊടികളൊക്കെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പൊടികളാണ് അല്ലേ? അതുപോലെയുള്ള മറ്റു പൊടികളാണ് chicken masala, fish masala, sambar powder, garam masala ഇങ്ങനെയുള്ള കുറേ പൊടികളും. ആദ്യം പറഞ്ഞ പൊടികളൊക്കെ പാക്കറ്റായിട്ട് കിട്ടുന്നത് വാങ്ങി ഉപയോഗിക്കുന്നവരുണ്ടാകും. ചിലർ മുളക്, അതുപോലെ മഞ്ഞൾ, മല്ലി ഇതൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് വറുത്ത് പൊടിച്ച് അങ്ങനെ ഉപയോഗിക്കുന്നവരുമുണ്ടാകും. എന്നാൽ രണ്ടാമത് പറഞ്ഞ ടൈപ്പ് പൊടികൾ, അതായത് chicken masala, fish masala, sambar powder, garam masala, ഈ പറഞ്ഞ പൊടികളൊക്കെ മിക്കവാറും ആളുകൾ കടയിൽ നിന്ന് വാങ്ങിക്കുക തന്നെയാണ് ചെയ്യുക, പാക്കറ്റിൽ കിട്ടുന്ന ആ ഒരു പൊടി. ഇത് വീട്ടിലുണ്ടാക്കുന്നവർ ചുരുക്കമായിരിക്കും. എൻ്റെ വീട്ടിൽ ഇത് വീട്ടിലുണ്ടാക്കുക തന്നെയാണ് ചെയ്യുന്നത്. എൻ്റെ ഉമ്മയാണ് ഇതുണ്ടാക്കാറുള്ളത്. കുറച്ച് കാലമായിട്ട് അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. ഉമ്മ ഇന്ന് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മെല്ലെ പോയിട്ട് വീഡിയോ എടുത്തു, നിങ്ങളെ കൂടി കാണിക്കാമല്ലോ എന്ന് കരുതി. ചിക്കൻ മസാലയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഞങ്ങൾ പാക്കറ്റ് പൗഡർ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഉമ്മ ഒരു ദിവസം ഒരു കൗതുകത്തിന് ഉണ്ടാക്കി നോക്കിയതായിരുന്നു. അപ്പം നല്ലതായിട്ട് തോന്നി. അതായത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ കാലം കേടുവരാതെയൊക്കെ ഇരിക്കും. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ കുപ്പിയിലോ ഒക്കെ ഇട്ട് വെച്ചാൽ കുറേ കാലം കേടില്ലാതെ അതിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്കത് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാമല്ലോ. പിന്നെ നമ്മുടെയൊക്കെയുള്ള ഒരു പൊതുവേയുള്ള ഒരു ധാരണയാണല്ലോ ഈ പാക്കറ്റ് പൗഡറിൽ പാക്കറ്റായിട്ട് വരുന്ന എന്ത് സാധനത്തിലും മായമുണ്ട് എന്നുള്ളത്. അപ്പം അത് നമ്മൾ വീട്ടിൽ തന്നെ ഓരോ സാധനങ്ങൾ പൊടിച്ചുണ്ടാക്കുന്നതാവുമ്പോൾ അതിൽ അത്രയ്ക്ക് അങ്ങോട്ട് മായം ഉണ്ടാവില്ല എന്നുള്ളതായിരിക്കുമല്ലോ നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ ആ ഒരു രീതിയിലും ഇങ്ങനെ ഉണ്ടാക്കുന്നത് നല്ലതായിട്ട് തോന്നിയിട്ട് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ വീട്ടിലുണ്ടാക്കിയിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഇൻട്രോ കുറച്ച് നീണ്ടുപോയി, സോറി. അപ്പോൾ എങ്ങനെയാണ് നാടൻ ചിക്കൻ മസാല ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് വീട്ടിലെങ്ങനെ ചിക്കൻ മസാല ഉണ്ടാക്കാം. ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഇനി പറയുന്നത്. വലിയ ജീരകം 2 ടേബിൾ സ്പൂൺ, ചെറിയ ജീരകം 1 ടേബിൾ സ്പൂൺ, മല്ലി 4 ടേബിൾ സ്പൂൺ, കുരുമുളക് 1 ടേബിൾ സ്പൂൺ, ഉലുവ 1 ടേബിൾ സ്പൂൺ, തക്കോലം 2 എണ്ണം, ജാതിപത്രി, വറ്റൽമുളക് ആവശ്യത്തിന്. ഇതിപ്പോൾ ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ ഒരു മിതമായിട്ടുള്ള എരിവായിരിക്കും. ഓരോരുത്തർക്കും എരിവിൻ്റെ കാര്യത്തിൽ വ്യത്യസ്തമായതുകൊണ്ട് ഇഷ്ടമുള്ളത്ര എടുക്കാം. കറുവപ്പട്ട, ഗ്രാമ്പു വളരെ കുറച്ച് മതി. ഇതിൻ്റെ അളവ് കൂടിയാൽ അതിൻ്റെ ടേസ്റ്റ് മാറും, അപ്പോൾ ഒരു രസം ഉണ്ടാവില്ല. പട്ടയില അല്ലെങ്കിൽ ബേ ലീഫ് ഒരു 4-5 എണ്ണം.
അരി 1 ടേബിൾ സ്പൂൺ. മട്ടരി ഉണ്ടെങ്കിൽ അതെടുത്തോളൂ, ഇല്ലെങ്കിൽ ഏത് അരിയും എടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. അത് കുറച്ച് എടുക്കുക. അത് കുറച്ച് കൂടുതലായി എന്ന് വെച്ചിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല, എന്നാലും ഒരുപാട് കൂടണ്ട കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ കൂടി ചേർത്തിട്ട് വറുക്കുകയാണ് വേണ്ടത്. സാധനങ്ങൾ ഞാൻ ഒന്നുകൂടെ പറയാം കേട്ടോ. വലിയ ജീരകം, ചെറിയ ജീരകം, മല്ലി, കുരുമുളക്, ഉലുവ, തക്കോലം, ജാതിപത്രി, വറ്റൽമുളക്, കറുവപ്പട്ട, ഗ്രാമ്പൂ, പട്ടയില, അരി, കറിവേപ്പില. ഇതൊക്കെ കൂടി വറുക്കുക. ഇത് സെപ്പറേറ്റ് ആയിട്ട് വറുക്കണം എന്നൊന്നുമില്ല, ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് വറുത്താലും കുഴപ്പമൊന്നുമില്ല. അടി കട്ടിയുള്ള പാത്രത്തിലോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രത്തിലോ ഒക്കെ വറുക്കാവുന്നതാണ്. അപ്പോൾ ചെറു തീയിലിട്ടിട്ട് ഇതൊക്കെ കൂടി വറുക്കുക.
ഇതൊക്കെ ഒന്നിച്ചിട്ട് വറുക്കുമ്പോൾ ഒരു അടിപൊളി മണം വരാനുണ്ട് കേട്ടോ.
എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് പാത്രം സ്റ്റവിൽ നിന്നും ഇറക്കി വെച്ചതിന് ശേഷം മാത്രം 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ചേർക്കുക. ഇത് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ, അല്ലാതെ ഇത് പൗഡറായിട്ട് വാങ്ങിച്ചിട്ടുള്ളത് അല്ല, വീട്ടിലുണ്ടാക്കിയിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ഈ പറഞ്ഞ 2 പൊടികളും ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. പിന്നീട് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. 1-2 ട്രിപ്പൊക്കെ ആയിട്ടാണ് ഇത് പൊടിച്ചെടുത്തത്. ഇതിപ്പോൾ ഏകദേശം ഒരു 200 ഗ്രാമോളം പൊടി കിട്ടിയിട്ടുണ്ട്. ഇത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ സാധനങ്ങളുടെയൊക്കെ അളവ് ഒന്ന് കൂട്ടിയെടുത്താൽ മതി. അപ്പം നമ്മുടെ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ സൂക്ഷിച്ച് വെച്ചാൽ ഒരുപാട് കാലം കേടുകൂടാതെ നിൽക്കും. നമ്മുടെയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ഇതുപോലെ ചിക്കൻ മസാല ഉണ്ടാക്കാനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. All the best and thanks for watching.